അമ്മേ, ആ മോളാ, ഇന്നെന്താ ഒറ്റയ്ക്ക് പോന്നെ മോള്? ചേട്ടനും പിള്ളേരൊക്കെ പോയപ്പോ വെറുതെ ഇരുന്നപ്പോ അമ്മേനെ ഒന്ന് കാണാന്ന് വിചാരിച്ച് ഇറങ്ങിയതല്ലേ ഞാൻ. അച്ഛൻ എന്തിയമ്മേ? അച്ഛൻ ജോലിക്ക് പോയി മോളെ. മോള് കേറി വാ. അമ്മ ചായ എടുക്കാം, മോള് പോയി ഡ്രസ്സ് മാറിയിട്ട് വായോ. ഡ്രസ്സൊന്നും മാറണ്ട അമ്മ, ഞാൻ ഇന്നാള് വന്നപ്പോ ഉള്ളത് മുഴുവൻ കൊണ്ടുപോയിന്ന് തോന്നുന്നു. അത് കാരണം ഡ്രസ്സൊന്നും കാണില്ല. അതിനെന്താ മോളെ, അമ്മയ്ക്ക് അച്ഛൻ പുതിയ നൈറ്റി കൊറേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതിന് ഒരെണ്ണം എടുത്തിട്ടുകൂടെ മോൾക്ക് ഇഷ്ടമുള്ളത്? ഭയം അമ്മ എടുത്തു തരാം വാ. ഇത് കൊറേ ഉണ്ടല്ലോ അമ്മേ, കൊറേ നൈറ്റിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ. മോൾക്ക് ഇതിന്ന് ഇഷ്ടമുള്ളത് എടുത്തിട്ടോട്ടാ. നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാൻ, കളറ് കാണാൻ നല്ല ഭംഗിയുണ്ട്. മോൾക്ക് ഇഷ്ടമായെങ്കിൽ മോള് കുറച്ച് പോകുമ്പോ കൊണ്ടോക്കോ. അമ്മയ്ക്ക് എന്തിനാ ഇത്ര അധികം ഡ്രസ്സൊന്നും വേണ്ട, മോൾക്ക് ഇഷ്ടമുള്ളത് എടുത്ത് കൊണ്ടുപോക്കോട്ടെ മോള് വീട്ടിലേക്ക്. നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാൻ. ഇതിനെന്തായാലും രണ്ടെണ്ണം ഞാൻ കൊണ്ടുപോട്ടാ. എനിക്ക് ഇഷ്ടായി ഇത്, ഇതെനിക്ക് ഇഷ്ടായിട്ടമ്മ. അമ്മ പോയിട്ടൊരു കവർ എടുത്തിട്ട് വന്ന്. അതിനെന്താ മോളെ, അമ്മ കവർ തരാട്ടാ. ഇത് മതിയില്ലേ? എന്തിനാ അമ്മ ഇത്ര വലിയ കവറ് രണ്ട് നൈറ്റി ഇട്ട് വെക്കാൻ? ചെറിയ വലിയ കവറ് പോരായിരുന്നാ? ഓ, ഇത് അത്ര വലിയ കവറൊന്നുമില്ല, ഇത് ഇതിലിട്ടോ മോള്. ഇനിയിപ്പൊ ഞാൻ ഡ്രസ്സൊന്നും മാറുന്നില്ല അമ്മ, പോവാറായില്ലേ, മക്കള് വരുമ്പത്തേക്ക് പോണ്ടേ. ഇനി ഇതൊക്കെ മതി. അമ്മ ചായ എടുത്തു വെക്ക്, ഞാൻ വരാം. ശരി, മോളുടെ ഇഷ്ടം പോലെ ചെയ്യ്, ഡ്രസ്സ് മാറിയില്ലെങ്കിൽ വേണ്ട. മോള് വന്ന് ചായ കുടിച്ച് അമ്മ ചായ എടുത്ത് വെക്കാട്ടാ. ബൈ. ഈ അമ്മയുടെ ഒരു കാര്യം, രണ്ട് നൈറ്റി ഇട്ട് വെക്കാൻ എന്ത് വലിയ കവറാ. കുഴപ്പമില്ല, ഇരിക്കട്ടെ. അമ്മ ഇത് എന്തോരം പാത്രങ്ങളാ അമ്മേ, ഇതൊന്നും അമ്മ ഉപയോഗിക്കണില്ലേ? അമ്മയ്ക്ക് വേണമെങ്കിൽ ഞാൻ കുറച്ച് കൊണ്ടുപോട്ടെ. മോള് കൊണ്ടുപോക്കോ, ഇവിടെ കൊറേ ഉണ്ടല്ലോ, മോൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടുപോക്കോട്ടാ.
ഞാൻ ഇത് രണ്ടെണ്ണം എടുക്കാട്ടോ. ഇതെന്തിനാ രണ്ട് ചുമട് എടുത്ത് വെച്ചത്? അത് അച്ഛനെ പോയപ്പോ രണ്ടെണ്ണം കൂടുതൽ വാങ്ങിയത് മോളെ. നിനക്ക് വേണേന്ന് പറഞ്ഞെടുത്തോ. ഇത് ഞാൻ എടുത്തിട്ടാ. അമ്മ എന്തായാലും വലിയ കവർ തന്നത് നന്നായി. അമ്മ, ഞാനിത് എടുത്തോട്ടെ? മോളെന്തിനാ എപ്പോഴും എടുത്തോട്ടെ എടുത്തോട്ടെ എന്ന് അമ്മയോട് ചോദിക്കുന്നത്? നിനക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാ എടുത്തോണ്ട് പോക്കോട്ടെ. അത് നിന്റെ വീടല്ലേ, പിന്നെ എന്തിനാ ചോദിക്കേണ്ട ആവശ്യം? അച്ഛൻ പറഞ്ഞിട്ടുണ്ട് മോൾക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാ കൊടുത്തു വിട്ടോന്ന്. കപ്പക്കായ പറയണ്ടല്ലോ. അമ്മേടെ അടുത്ത് പറയാൻ കുറച്ച് പൊട്ടിച്ചേരാം. അമ്മ കപ്പക്കായ പറയണ്ടല്ലോ, പോകുമ്പോ കുറച്ച് പൊട്ടിച്ചിട്ട് പോണം. അതിന് നാളികേരമില്ല അമ്മേ. നാളികേരം അപ്പുറത്തുണ്ട് മോളെ, അമ്മ പൊതിച്ചു തരാൻ പോകുമ്പോഴത്തേക്കും. പിന്നെ കപ്പക്കായ പൊട്ടിക്കാം. പിന്നെ അച്ഛൻ കായക്കൊല വെട്ടി വെച്ചിട്ടുണ്ട് അപ്പുറത്ത്, അതും കൂടെ കൊണ്ടുപോട്ടെ നോക്ക്. അമ്മ മക്കള് വരാറായി, സമയം പോയത് അറിഞ്ഞില്ല. ഞാൻ പോട്ടെ എന്നാ. ഇത് കൊള്ളാലോ. ആ എന്തായാലും ഇതും കൂടി എടുത്തേക്കാം. അതിന് ഇതില് നടന്ന് സമയം പോയത് അറിഞ്ഞില്ല. മോളെ, നീ ഇതെല്ലാം കൊണ്ട് നടന്ന് പോണ്ടാട്ടാ, ഓട്ടോറിക്ഷ വിളിച്ച് പോയാ മതി. അമ്മ പൈസ എടുത്തിട്ട് വരാം, അവിടെ നിക്ക്. ഇതാ മോളെ പൈസ. അമ്മ വണ്ടി വിളിച്ചിട്ടുണ്ട് കേട്ടാ. മക്കള് വരുമ്പോ അവിടേക്ക് എത്തണ്ടേ, വേഗം പൊക്കോട്ടാ. ശരി അമ്മ, പോയിട്ട് പിന്നെ വരാട്ടാ. അമ്മ വരണ്ട, അമ്മ ഇവിടെ നിന്ന് ഞാൻ പൊക്കോളാട്ടാ. ശരി.
ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ടാണോ തോന്നിയത്? എന്നാൽ സ്വന്തം അച്ഛനമ്മമാരോടല്ലാതെ വേറെ ആരോടും ഒരിക്കലും ഒരു സാധനവും ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിക്കാൻ കഴിയില്ല. ചോദിക്കണ്ട മോളെ, അത് എടുത്തോ എന്ന് സ്വന്തം അച്ഛനമ്മമാരിൽ നിന്നല്ലാതെ അത് കേൾക്കാനും നമ്മൾക്ക് കഴിയില്ല. അച്ഛനും അമ്മയും ഉള്ളിടത്തോളം കാലമാണ് മക്കൾക്ക് നല്ല കാലം.